ഹായ് ഫ്രണ്ട്സ്, ഞാൻ റെജി. Alappy.com പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ചേർത്തല എരമല്ലൂർ കാക്കത്തുരുത്ത് ഷാപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഷാപ്പിലെ വളരെ രുചിയൂർന്ന വിഭവങ്ങളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷാപ്പിലേക്ക് മീൻ സപ്ലൈ ചെയ്യുന്നത് ഈ ചേട്ടനാണ്. പേര് മറന്നു പോയി, ഒന്നുകൂടെ പറഞ്ഞു.
ബാബു
ബാബു ചേട്ടനാണ് ഈ ഷാപ്പിലേക്ക് മീൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ കരിമീനും ഞണ്ടും ഒക്കെ നേരത്തെ കൊടുത്തുപോയി.
നേരത്തെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഉള്ളത് കൂരിയാണ്. ചേട്ടാ ഒന്ന് എടുത്തേത്
ഇപ്പം ഉള്ളത് കൂരി മാത്രമേ ഉള്ളൂ.
കണ്ടല്ലോ, കൂരിയാണ്, വലിയ കൂരിയാണ്. ഇനി വേറെ ഇത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വലയിൽ.
ഇത് മാത്രമേ ഉള്ളൂ. എല്ലാം ഇതിനകത്ത് കൊടുത്തു മീൻ.
ആ ശരി, വേറെ എന്തൊക്കെ കിട്ടും?
വേറെ കരിമീൻ, കട്ല കട്ല കിട്ടും, തെരണ്ടി, അങ്ങനെ മീനൊക്കെ കിട്ടും.
ആ കട്ട്ല കട്ട്ല. ആ ആ അപ്പൊ ഇതാണ് ചേട്ടന്റെ പ്രധാന ജോലി, ഇതാണ്. അപ്പൊ നമ്മുടെ ഈ കളിഷാപ്പിലെ പ്രധാന ഹൈലൈറ്റ് ആയ രണ്ട് സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിൽ ഫസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടാ പൊളിക്കും ഈ സാധനം, കരിമീൻ കണ്ടല്ല, ചെമ്മീൻ റോസ്റ്റ്.
ആദ്യം നമ്മൾ കരിമീൻ പൊള്ളിക്കാനുള്ളത്
തുടങ്ങി, ഇത് തുടങ്ങി. ആയിക്കോട്ടെ. അപ്പൊ കരിമീൻ ക്ലീൻ ചെയ്യണം അല്ലേ?
ക്ലീൻ ചെയ്യണം.
ഇത് കണ്ടോ ചേട്ടൻ തൊലി കളയുന്ന സ്പീഡ് കണ്ടോ? എന്നാ ഒരു എക്സ്പീരിയൻസ് ആന്ന് നോക്കി. പേര് പറഞ്ഞില്ല, രഘു എന്നാണ് ചേട്ടന്റെ പേര് കേട്ടോ. രഘു ചേട്ടന്റെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. എന്ത് സ്പീഡാന്ന് നോക്കി. എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു?
25 വർഷം.
25 വർഷമായി. അപ്പൊ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു കണ്ടാ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് കൊടംപുളി ഇട്ട് വറ്റിച്ച് തേങ്ങാപ്പാലിൽ പൊള്ളിക്കാൻ പോകുന്ന ആദ്യ വിഭവം. അപ്പൊ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച കരിമീൻ പ്രിപ്പറേഷൻ ചെയ്യാൻ പോവാണ്.
മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ്, ഇത് 3 ഐറ്റം ഇട്ട് പുരട്ടി.
കുരുമുളക് പൊടി അല്ലെ, പിന്നെ ഈ മൂന്ന് ഐറ്റം ആ ആ മീനിലോട്ട് പുരട്ടിയാണ്.
അതിന് ശേഷം നമ്മൾ കരിമീനകത്ത് പുരട്ടിയാണ്.
ആ ആ പുരട്ട്. പിന്നെ ഇത് നമ്മള് പിന്നെ എണ്ണയിൽ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കും അല്ലെ?
രണ്ട് പാട്ട്
എന്നിട്ടാണ് നമ്മൾ കുക്കിംഗ് ബാക്കിയുള്ള പ്രോസസ് ചെയ്യുന്നത് അല്ലെ? നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ എണ്ണക്കകത്ത് കിടന്ന് മുങ്ങി കിടന്ന് ഫ്രൈ ആകും അല്ലെ? അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, പുക വരുന്നുണ്ട്.
ചൂടായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യം കറിവേപ്പിലല്ലേ ഇട്ടത് അല്ലെ? ഇനിയിപ്പോ അടുത്ത ഓരോന്നോരോന്നായിട്ട് ആ ചെയ്തു കരിമീൻ ഫ്രൈ ചെയ്യാനുള്ള ഇട്ടു.
അപ്പൊ നമ്മുടെ കരിമീൻ ആയി,
പകുതി.
പാതി വേവ് ആയി കേട്ടോ കരിമീൻ. ഇനി പകുതി ഉള്ള വേവ് ഗ്രേവിയിൽ കിടന്നാണ് വേവുന്നത്. തേങ്ങാപ്പാലില് ബാക്കിയുള്ള സവാള എല്ലാ ഐറ്റംസിന്റെയും കൂടെ കിടന്ന് ബാക്കി വേവ്. കണ്ട, ഇതാണ് നമ്മുടെ കരിമീൻ. താഴെ പോയേനെ. ഇഞ്ചി,
സവാള,
വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി
വെളുത്തുള്ളി ഇനിയിപ്പോ തൊണ്ടൊന്നും കളയില്ല.
അരിഞ്ഞെടുക്കും. ഇപ്പം അരിഞ്ഞെടുക്കും, നമ്മൾ ഇങ്ങനെ അരിയും.
തൊണ്ടപ്പ ഇത് പൊക്കോളൂ അല്ലേ? തനിയെ പൊക്കോളൂ അല്ലേ തൊണ്ട് വെളുത്തുള്ളിയുടെ?
ഇപ്പം നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു കഴിഞ്ഞ്
ആ ആ ആ അടുത്തതിനി തൊണ്ട് കളയുന്ന ട്രിക്ക് അത് കൊള്ളാലോ.
കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയോ?
ആ തൊണ്ട് മുഴുവൻ പോയി. അടുത്ത പച്ചമുളക്. പച്ചമുളക് എങ്ങനെ രണ്ടായിട്ട് ഇതാക്കിയിടുവോ?
പച്ചമുളക് രണ്ടായിട്ട് കീറും.
കീറും. നാലെണ്ണം അല്ലേ തക്കാളി.
കാൽ
പിന്നെ അടുത്ത ചുമന്നുള്ളി ചതക്കുകയാണ് അല്ലേ?
നമ്മൾ കല്ല് ഇടികല്ലി ചതക്കുക.
ആ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കും അല്ലേ?
ജസ്റ്റ് ഒന്ന് പൊടി നമ്മൾ ചതച്ചൊന്ന് പൊട്ടി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ.
ആ ആ ആ ആ ആ ഒരു 10-20 ഉള്ളി കാണും അല്ലേ? വെളിച്ചെണ്ണ. ഇത് എന്തോ എത്ര എത്ര ചുവന്നുള്ളി. ചുവന്നുള്ളി ഫസ്റ്റ് ഇടുകയാണ്. നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളി ഇട്ടു. ഇനി അടുത്തത് ഒരു സവാള അരിഞ്ഞത് ചേർത്തു. അടുത്ത ഇഞ്ചി, പച്ചമുളക് അല്ലേ? 4 പച്ചമുളക്. ഇതിനകത്തേക്ക് പൊടികൾ നമ്മൾ എന്തൊക്കെയാ ചേർക്കുന്നത്?
ഒരു പൊടിക്ക് ഉപ്പ് കൂടി ഇടുന്നുണ്ട്.
മുളക് പൊടി. അടുത്ത മുളക് പൊടി അല്ലേ? ഒരു 2 സ്പൂണോ 1.5 സ്പൂൺ. ഇത് എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണോ? കുറവായിരിക്കും. കുറച്ച് മല്ലിപ്പൊടി ആ ഇട്ടോ. അപ്പൊ കൊടംപുളി കഴിഞ്ഞിട്ടുള്ള പ്രധാന സാധനമാണ് നമ്മൾ. അപ്പൊ നമ്മൾ പ്രധാന താരമായിട്ടുള്ള കൊടംപുളി ഇടണം ഇനി ഗ്രേവിയിലോട്ട്. കൊടംപുളി ഇട്ടോ. എത്ര കഷ്ണം ഇടുന്നത്? 3 പീസ് കൊടംപുളി ഒരെണ്ണത്തിന് അല്ലേ, ഒരു മീൻ. അപ്പൊ ഇനി ഗ്രേവി തിളച്ചു വരുമ്പോഴാണ് നമ്മൾ മീൻ അതിലേക്ക് ഇടുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ താരം ഇടാൻ സമയമായി. കരിമീൻ ഗ്രേവിയിലേക്ക് ഇടുകയാണ്.
അപ്പൊ നമ്മുടെ കരിമീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എത്ര സമയം പിടിക്കും ചേട്ടാ? 10 മിനിറ്റ്. 10 മിനിറ്റിനുള്ളിൽ സാധനം കഴിക്കാൻ റെഡിയാവും. തക്കാളി അല്ലേ? തക്കാളി മേളിലിങ്ങനെ വെച്ച് കൊടുക്കണം, ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടി അല്ലേ? അതിന് പുറത്ത് കറിവേപ്പില.
വേപ്പില
കറിവേപ്പില എത്ര? രണ്ട് തണ്ട്, രണ്ട് തണ്ട്.
രണ്ട്
ഇനി അതിന്റെ പുറത്ത് വെളിച്ചെണ്ണ ഒഴിക്കും അല്ലേ? പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഇറക്കുകയാണ് അല്ലേ? കരിമീൻ കൊടംപുളി ഇട്ട് വറ്റിച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കിയത്. അപ്പൊ ഇനി നമ്മൾ ചെമ്മീൻ റോസ്റ്റ് അല്ലേ?
വേവിക്കുന്നു.
ചെമ്മീൻ ഇനി ഫസ്റ്റ് വേവിക്കണം.
വേവിക്കുന്നു.
എന്തൊക്കെ ചേർത്തിട്ടാ വേവിക്കണേ?
അത് മഞ്ഞപ്പൊടി, ഉപ്പ്,
ഉപ്പും മഞ്ഞപ്പൊടി മാത്രം,
മഞ്ഞപ്പൊടി, ഇച്ചിരി പുളി, അത് വെള്ളം ഒഴിക്കും.
പുളി നമ്മുടെ മെയിൻ താരം, വെള്ളം.
മീൻ വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ആ രണ്ടോ
ഇത് 2 ഗ്ലാസ് വെള്ളം ഉണ്ടാവോ? വെള്ളം ഉണ്ടാവും. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കാണും അല്ലേ? ആ കാൽ ടീസ്പൂൺ കാണും. 2 ലക്ഷം കോടംപുളി അല്ലേ?
ഇത്രയും
ഇതിന് തിളച്ച് വരുമ്പോ ചെമ്മീൻ അതിലേക്ക് ഇടണം കേട്ടോ. ഒരു 1/2 കിലോ ചെമ്മീൻ കാണും അല്ലേ? ഇത് 1/4 കിലോ.
ഇല്ല, കാക്കിലോ
അപ്പൊ നമ്മുടെ ചെമ്മീൻ കിടന്ന് തിളച്ചോണ്ടിരിക്കുകയാണ് കണ്ടാ, സാധനം തിളച്ചോണ്ടിരിക്കണേ. മഞ്ഞപ്പൊടി, ഉപ്പ്, കൊടംപുളി, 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 ചെമ്മീൻ എന്താ ഇതെല്ലാം ഈ 3 സാധനം കൂടി കിടന്ന് തിളച്ചോണ്ടിരിക്കണേ. അപ്പൊ നമ്മുടെ ചെമ്മീൻ ഒരുമാതിരി തിളച്ച് വറ്റി പാകമായിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത എന്താ പരിപാടി?
ഇറക്കി വെക്കുക.
ഇറക്കി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ വഴറ്റി അല്ലേ? അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ അല്ലേ?
ഇനി അടുത്ത വെളിച്ചെണ്ണ ഒഴിക്കാം.
ഒഴിച്ചോളൂ.
വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ആദ്യം നമ്മൾ തേങ്ങ
തേങ്ങാക്കൊത്ത് കേട്ടോ. ഇനി ഇതൊന്ന്
ഒന്ന് വറ്റിയെടുക്കാൻ വന്ന് ചെറിയായിട്ടൊന്ന് വാടണം.
വാടണം, ചെറിയ രീതിയിൽ ഫ്രൈ ആവണം അല്ലേ?
സവാള
സവാള ഇടുകയാണ്. സവാള ഇത് എത്ര സവാള ഉണ്ട്? ഇത്
ഇത് രണ്ട് സവാള കൂട്ടിയാൽ മതി.
2 സവാള ഇളകിക്കോട്ടെ.
രണ്ട് സവാള
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ടു. ചുവന്നുള്ളി അതുവഴി ഇടുകയാണ്, ചതക്കാണ്ട് അതുവഴി ഇടുക. ആ ആ ഓക്കെ, അതൊക്കെ ഒരു ടിപ്പാണ്. ചുവന്നുള്ളി ചതക്കാണ്ട് അതുവഴി ഇടുകയാണ്. അതെ,
അത് വാടുമ്പോൾ അറിയാല്ലേ.
ചുവന്നുള്ളി
പച്ചമുളക് നാല് പച്ചമുളക് അരിയാണ്.
4 പച്ചമുളക് അല്ലേ? പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി തേങ്ങാക്കൊത്തിട്ടു. അതിനുശേഷം സവാള ഇട്ടു. അതിനുശേഷം ഇഞ്ചി ഇട്ടു. അതിന് പുറമെ പച്ചമുളകിന് മുമ്പ് നമ്മൾ ചെറിയ ഉള്ളി അതുവഴി ഇട്ടു.
പച്ചമുളക് ഇട്ടു, ചെറിയ ഉള്ളി ഇട്ടു,
ചെറിയുള്ളി ചതക്കാണ്ട് അതുവഴി ഇട്ടു. അവസാനം വെളുത്തുള്ളി ഇട്ടു അല്ലേ? ഉപ്പിടുന്നുണ്ടോ അല്ലേ കുറച്ച്?
ഒരു പൊടി ഉപ്പിടുന്നുണ്ട്. സവാള മസാല വാടാൻ വേണ്ടി,
ആ ആ ഗ്രേവിക്കുള്ള ആ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പ്.
അതിന് ശേഷം നമ്മൾ തക്കാളി ഇതിലേക്ക്
തക്കാളിയാണ് അടുത്ത തക്കാളി. ഒരു തക്കാളി ഉള്ളു അല്ലേ? അത് ഒരു തക്കാളി.
ഇതിലേക്ക് ഇടിക്കണേ.
ഇനി തക്കാളി അതിനകത്ത് ജസ്റ്റ് ഒന്ന് സോട്ടാണ്, വഴന്ന് വരണം അല്ലേ?
വാടും
ഒരു നുള്ളു പെരിഞ്ചീരകം, പെരിഞ്ചീരകം ഇട്ടു. പെരിഞ്ചീരകം ലാസ്റ്റ്. കറിവേപ്പില, കറിവേപ്പില ഇട്ടോ, കറിവേപ്പില. എത്ര സ്പൂൺ ഇടും മുളക് പൊടി? 2 സ്പൂൺ.
ഒരു സ്പൂൺ
ഒരു സ്പൂൺ, വലിയ സ്പൂൺ ആയതുകൊണ്ട് ചോദിച്ചത്. അപ്പൊ ഇനി നമ്മൾ കൊടംപുളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് വേവിച്ച ചെമ്മീൻ ചേർക്കണം.
അത് മസാലയൊക്കെ
ചേർക്ക്. അപ്പൊ നമ്മൾ കൊടംപുളി എടുത്ത് മാറ്റും അല്ലേ?
ഇടീനെ ഇട്ടോട്ടെ.
ആ ആ ഇത് വെറും ചെമ്മീനല്ല, നാരൻ ചെമ്മീനാണ്, വെറും ചെമ്മീനല്ല. കുരുമുളക് പൊടി ഒരു കൈക്കണക്കാണ് ഇതൊക്കെ. കുരുമുളക് പൊടി. ഇനി അടുത്തെന്താ?
മസാല നമ്മളിപ്പോൾ സാധാ മസാല ഉപ്പിട്ട്
മസാലപ്പൊടി. അത് ഈ പറഞ്ഞ പോലെ കുരുമുളക് ഇട്ട പോലെ തന്നെ 2 നുള്ളു, ഒരു നുള്ളു മതി. ഏകദേശം നമ്മുടെ
ലാസ്റ്റ് ഒരു ശകലം പച്ച വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഇതാ തൂണു.
സവാളായി.
അപ്പൊ ലാസ്റ്റ് ഐറ്റം ആയിട്ടുള്ള പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കഴിഞ്ഞു. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഏകദേശം പുലിയായി കഴിഞ്ഞു.
കണ്ട ഐറ്റം കണ്ട കാക്കത്തുരുത്ത് ഷാപ്പിലെ പുലിയായിട്ടുള്ള ഒരു ചേട്ടനുണ്ട്, രഘുചേട്ടൻ. രഘുചേട്ടനാണ് ഇവിടുത്തെ കുക്ക്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നമ്മൾ കണ്ടല്ലോ കരിമീൻ, ഇപ്പൊ രണ്ടാമത്തെ ചെമ്മീൻ റോസ്റ്റ്. രഘുചേട്ടൻ സ്പെഷ്യൽ.
ഇങ്ങനെയല്ല ടേസ്റ്റ് നോക്കുന്നത്.
ഓ, അതിനും ഉണ്ടോ ഒരു ഞാൻ ചെയ്ത് നോക്കട്ടെ, കുഴപ്പമില്ല കേട്ടോ. പോലെ പോലെ വേറെ പൊളി തകർന്നു. അപ്പൊ നമ്മുടെ രഘുചേട്ടന്റെ പ്രധാന രണ്ട് സ്പെഷ്യൽ ഐറ്റം, കാക്കത്തുരുത്ത് ഷാപ്പിലെ പ്രധാന ഐറ്റമാണ് ഫസ്റ്റ് കരിമീൻ, ഇത് ചെമ്മീൻ റോസ്റ്റ്. അപ്പൊ ഇനി വേണ്ടത് നമ്മളിത് രണ്ട് ഐറ്റവും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഷാപ്പിന്റെ പ്രത്യേക ഹട്ടുകളുണ്ട്, അല്ലെങ്കിൽ കോട്ടേജുകളുണ്ട്. കായലിന്റെ പറ്റ തന്നെയാണ്, വളരെ എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പറ്റും. നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പൊ ഇനി നമുക്ക് ടേസ്റ്റ് ടൈമാണ്. നമുക്കിത് രണ്ട് ഐറ്റം ടേസ്റ്റ് ചെയ്യണം. നമ്മുടെ കൂടെ ഇപ്പൊ രണ്ട് പുലികളുണ്ട്. ഇവരാണ് ആ പുലിക്കുട്ടികൾ. അതായത് ഇത് മിഥുൻ അല്ലേ? മിഥുൻ. അപ്പൊ നമ്മുടെ ഷാപ്പിന്റെ ഓണറാണിത്, അനീഷ്.
അനീഷ്
ഇവിടെ
ഇവിടെ എല്ലാമായിട്ട് വർക്ക് ചെയ്യുന്നു.
എല്ലാം ഓൾ ഇൻ ഓൾ ആണ് അനീഷ് ഏട്ടൻ. കണ്ടു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്തോട്ടെ ഞാൻ ആദ്യം എന്തെടുക്കണം. അപ്പൊ വേറൊരു കാര്യം മറന്നു, നമ്മൾ ഈ രണ്ട് ഐറ്റം ഉണ്ടാക്കിയ വേറൊരു പുലിയുണ്ട് ഇവിടെ, രഘുചേട്ടൻ. അപ്പൊ ചേട്ടാ നോക്കിക്കോട്ടെ, ഞാനൊരു ചെമ്മീൻ റോസ്റ്റാണ് ആദ്യം ടേസ്റ്റ് ചെയ്യണത്.
എങ്ങനെയുണ്ട് നമ്മുടെ സാധനം?
ചുമ്മാ ഉള്ളിലോട്ട് പോകാതെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം. പറയാനില്ല, കൈ കൊടുക്കാനേ ഉള്ളൂ. പൊളി. അടുത്തും കൂടി നോക്കാം. അപ്പൊ നമ്മള് കരിമീൻ കൊടംപുളിയിട്ട് വറ്റിച്ച് തേങ്ങാപ്പാലിൽ ചെയ്ത സാധനമാണ്. അപ്പൊ ഇതിന്റെ ചെറിയൊരു പീസ് ഞാനെടുത്ത് നോക്കിയിട്ട് പറയാം. കൊതി വരണുണ്ടാവും. കൊതി വരുന്നുണ്ടെങ്കിൽ കാക്കത്തുരുത്ത് കള്ള് ഷാപ്പ് ഓർക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഇത് ഇടുന്നുണ്ട്.
സൂപ്പർ. കുരുമുളകിന്റെ ഒക്കെ ടേസ്റ്റ് നല്ല. രണ്ടാമതോട് കൈ തന്നേക്കണം. അപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ല നമസ്കാരം.